സിപിഐയും സിപിഎമ്മും തമ്മിലുള്ള അതൃപ്തി രൂക്ഷമാകുന്നതിനിടെ മുന്നണി മര്യാദകളെയും ഭരണപരമായ ഉത്തരവാദിത്തങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുമുണ്ടായ അതിരൂക്ഷമായ നടപടിയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംസ്ഥാനത്തെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യവകുപ്പ് വിളിച്ചു ചേർത്ത സുപ്രധാന യോഗമാണ് മുഖ്യമന്ത്രി വെറും 5 മിനിറ്റിനുള്ളിൽ അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോയത്. എറണാകുളം ഗസ്റ്റ് ഹൌസിൽ ഇന്ന് രാവിലെ 9 മണിയോടെ നടന്ന സംഭവങ്ങൾ ഭരണമുന്നണിയിലെ വിള്ളൽ എത്രത്തോളം വലുതാണെന്ന് തെളിയിക്കുന്നു. സിപിഐ മന്ത്രിമാരായ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി, കൃഷിമന്ത്രി, ധനമന്ത്രി, വൈദ്യുത വകുപ്പ് മന്ത്രി എന്നിവരടക്കം പങ്കെടുത്ത അതീവ ഗൗരവമായ യോഗമായിരുന്നു അത്. സംസ്ഥാനത്തെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് കർഷകർക്ക് നൽകാനുള്ള പണം എങ്ങനെ കണ്ടെത്തുമെന്ന് തീരുമാനിക്കേണ്ട സുപ്രധാന സന്ദർഭത്തിലായിരുന്നു ഈ യോഗം വിളിച്ചു ചേർത്തത്. നേരത്തെ ഓൺലൈനായി നിശ്ചയിച്ചിരുന്ന യോഗം ഇന്നലെ വൈകുന്നേരം മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ആലോചിച്ച ശേഷമാണ് ഓഫ്ലൈനായി മന്ത്രിമാർ നേരിട്ട് പങ്കെടുക്കുന്ന രീതിയിലേക്ക് മാറ്റിയത്. എന്നാൽ രാവിലെ 9 മണിയോടെ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ മുഖ്യമന്ത്രി ആദ്യം മില്ലുടമകൾ എത്തിയിട്ടില്ലേ എന്ന് തിരക്കി. മില്ലുടമകൾ എത്തിയിട്ടില്ല എന്ന മറുപടി കേട്ടയുടനെ മില്ലുടമകളില്ലാതെ എന്തിനാണ് യോഗം ചേർത്തതെന്ന് ചോദിച്ച മുഖ്യമന്ത്രി ക്ഷുഭിതനായി. തുടർന്ന് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. വെറും 5 മിനിറ്റ് കൊണ്ടാണ് സിപിഐ മന്ത്രിമാർ വിളിച്ച സുപ്രധാന യോഗം മുഖ്യമന്ത്രി അവസാനിപ്പിച്ചത്. മുഖ്യമന്ത്രി ക്ഷുഭിതനായപ്പോൾ സിപിഐ മന്ത്രി ഉടൻ തന്നെ മറുപടി നൽകി. ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കൂടിയാലോചിച്ചിട്ടാണ് ഇത്തരത്തിലൊരു യോഗം തീരുമാനിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി സംസാരിച്ചിരുന്നു. അതിനെ തുടർന്നാണ് മില്ലുടമകളെ ഒഴിവാക്കി അജണ്ട നിശ്ചയിച്ചതുപോലും എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞുകൊണ്ട് തലേ ദിവസം രാത്രി ധാരണയുണ്ടാക്കിയ ശേഷമാണ് യോഗം വിളിച്ചത്. എന്നിട്ടും യോഗത്തിനെത്തിയ മുഖ്യമന്ത്രി മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ സിപിഐയുടെ മന്ത്രിമാരെയും ഭരണപരമായ കാര്യങ്ങളെയും പരസ്യമായി അവഹേളിക്കുന്ന നിലപാട് സ്വീകരിച്ചു. ഭരണപരമായ കാര്യങ്ങളിൽ പോലും സിപിഐയെ വിശ്വാസമില്ലാത്ത രീതിയിലാണ് മുഖ്യമന്ത്രി പെരുമാറിയത്. നിലവിലെ സിപിഐ സിപിഎം ബന്ധത്തിലെ അതൃപ്തി രൂക്ഷമായതിനു പിന്നാലെയാണ് ഈ സംഭവം നടന്നതെന്നത് അതീവ ഗൗരവകരമാണ്. ഭരണപരമായ വിഷയത്തിൽ പോലും മുന്നണി മര്യാദകൾ ലംഘിച്ച് സിപിഐ മന്ത്രിമാരെ നോക്കൂത്തികളാക്കി മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയതിലൂടെ വ്യക്തമാകുന്നത് സിപിഎമ്മും സിപിഐയും തമ്മിലുള്ള ബന്ധം വഷളായിരിക്കുന്നു എന്ന് തന്നെയാണ്. നെല്ലിന്റെ പണം കണ്ടെത്താനുള്ള നിർണായക യോഗം പോലും 5 മിനിറ്റിൽ തകർത്തെറിഞ്ഞതിലൂടെ കർഷകരോടുള്ള ഉത്തരവാദിത്തം പോലും ഈ ഭരണകൂടം മറന്നു. ഇന്നത്തെ യോഗം നടന്നില്ല എന്ന് മാത്രമല്ല, പകരം നാളെ തിരുവനന്തപുരത്ത് വെച്ച് ഓൺലൈനായി യോഗം കൂടാം എന്നാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. നിർണായകമായ ഈ പ്രശ്നം ഒരു ദിവസത്തേക്ക് കൂടി നീട്ടിവെച്ചതിലൂടെ വിഷയത്തിന്റെ ഗൗരവം കുറയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഇതൊരു സാധാരണ ഭരണപരമായ പിണക്കമായി കാണാൻ കഴിയില്ല. ഇത് സിപിഐയെ പരസ്യമായി അവഹേളിച്ച നടപടിയാണ്. മുന്നണി ബന്ധം അപകടകരമായ നിലയിൽ വഷളായിരിക്കുന്നു. ഭരണപരമായ കാര്യങ്ങളിൽ പോലും യോജിപ്പില്ലാത്ത രണ്ട് പാർട്ടികൾ എങ്ങനെയാണ് ഈ സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നത് മുന്നണിയിലെ പ്രധാന വിഷയമായി മാറും.